ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് കണ്ണൂർ വിവര സഞ്ചയിക എന്യൂമറേറ്റർമാർക്കുള്ള പരിശീലന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് കണ്ണൂർ വിവര സഞ്ചയിക എന്യൂമറേറ്റർമാർക്കുള്ള പരിശീലന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സമീറ പള്ളിപ്പാത്തിന്റെ അധ്യക്ഷതയിൽ പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രാഥമിക സ്ഥിതിവിവര കണക്കുകൾ കണ്ടെത്തുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. പഞ്ചായത്തുകളിലെ ഇരുപത് വാർഡുകളിൽ നിന്നായി ഇരുപത് എന്യൂമറേറ്റർമാർക്കുള്ള പരിശീലനമാണ് ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ ജെയിംസ് ടി തോമസ് സ്വാഗതം പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ജില്ലാ പഞ്ചായത്തും ജില്ലാ ആസൂത്രണ സമിതിയും മുൻകൈയെടുത്ത് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി ആ സ്ഥാപനങ്ങൾ നേരിട്ട് നടത്തുന്ന ഒരു വിവര ശേഖരണ പദ്ധതിയാണ് കണ്ണൂർ വിവര സഞ്ചിക എന്ന പേരിൽ നമ്മൾ നടപ്പാക്കുന്നത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ടി ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പദ്ധതി വകയിരുത്തുകയും തുക വകയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക വിവര ശേഖരണം നടത്തുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് ഈ വിവര ശേഖരണം എന്നത് സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. നമുക്ക് പ്ലാനിങ്ങിന് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട ഡാറ്റയാണ്. കൃത്യവും സത്യസന്ധവുമായിട്ടുള്ള വിവരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സാധാരണ നമ്മളോട് പല കണക്കുകളും ചോദിക്കുമ്പോൾ നമ്മൾ ഏകദേശം ഇത്രയുണ്ടാകും അല്ലെങ്കിൽ സുമാർ ഇത്രയായിരിക്കും എന്ന കണക്കാണ് പറയുന്നത്. ഉളിക്കൽ പഞ്ചായത്തിൽ എത്ര കുടുംബങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് ഉത്തരം പറയാൻ വേണ്ടി കഴിയും എൻ്റെ മുമ്പിലിരിക്കുന്ന സുഹൃത്തുക്കളിൽ? ഏ തെറ്റ്. വീടുകൾ, കുടുംബങ്ങൾ താമസിക്കുന്നത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് എത്ര വാർഡുണ്ട്? ഇരുപത്. ആ ഇരുപത് വാർഡുകളിലായി എത്ര കുടുംബങ്ങൾ, ലൈവായിട്ടുള്ള കുടുംബങ്ങൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് പലർക്കും പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പലപ്പോഴും ഈ കണക്കുകൾ പല വിധത്തിൽ ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറെന്ന് ഞാൻ പറയും, ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ്. പക്ഷേ അത് കൃത്യമാണോ എന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ ഈ പ്രാഥമിക സർവേ കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കൃത്യമാണോ എന്ന് പറയാൻ കഴിയൂ.